കൊച്ചിയിലെ ഹണി ട്രാപ്പ് കേസിൽ വഴിത്തിരിവുണ്ടായതോടെ യുവതിയുടെ പരാതിയിൽ I T വ്യവസായിക്ക് കുരുക്കുമുറുകി. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയെ വാഹനത്തിൽ വച്ച് പീഡിപ്പിച്ചുവെന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ Litmus seven systems consulting private limited company C E O വേണുഗോപാലകൃഷ്ണന്റെ Mercedes Benz G wagon infopark-police പിടിച്ചെടുത്തു. ഈ വാഹനത്തിൽ വച്ച് പ്രതി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് പരാതി. പ്രതി വേണുഗോപാലകൃഷ്ണന്റെ ഓഫീസിൽ നാളെ പോലീസ് പരിശോധന നടത്തുമെന്നാണ് സൂചന. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചതോടെ വേണു സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കേസിൽ പ്രതികളായ മൂന്ന് ജീവനക്കാർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. പ്രതിക്ക് സ്വാധീനമുള്ളതിനാൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വേണുവിന് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ച് ജാമ്യാപേക്ഷ തള്ളിയത്. ബലാത്സംഗം പോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തതായി ആരോപണമുള്ളതിനാൽ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നത് അന്വേഷണത്തെ ദുർബലപ്പെടുത്തുമെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. പ്രഥമദൃഷ്ട്യാ ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കുന്ന തെളിവുകൾ ലഭ്യമാണെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഭീഷണിപ്പെടുത്തിയെന്ന കുറ്റം മാത്രം ചുമത്തപ്പെട്ട സ്ഥാപനത്തിലെ ജീവനക്കാരായ ജേക്കബ് പി തമ്പി, എബി പോൾ, ബിമൽ രാജ്, ഹരിദാസ് എന്നിവർക്ക് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഇവർക്ക് ലൈംഗിക പീഡന ആരോപണങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലെന്ന് കോടതി ചൂണ്ടിക്കാണിച്ചു. സ്ത്രീത്വത്തെ അപമാനിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് വേണുഗോപാലകൃഷ്ണനെതിരെ കേസെടുത്തിരിക്കുന്നത്. യുവതി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന ഇയാളുടെ പരാതിയിൽ ആദ്യം യുവതിക്കും ഭർത്താവിനുമെതിരെ സെൻട്രൽ പോലീസ് കേസെടുത്തിരുന്നു. താൻ I C C മുൻപാകെ പരാതി നൽകുമെന്ന് അറിയിച്ചതോടെയാണ് വ്യവസായി തന്നെ ഹണി ട്രാപ്പിൽ കുടുക്കിയതെന്ന് യുവതി വെളിപ്പെടുത്തിയിരുന്നു. തൊഴിലിടത്തിൽ ലൈംഗിക താൽപര്യത്തോടെ വേണുഗോപാലകൃഷ്ണൻ പെരുമാറിയെന്നാണ് ആക്ഷേപം. കേസിൽ പ്രതിയായതോടെ വേണുഗോപാലകൃഷ്ണൻ ഒളിവിലാണ്. താൻ സ്ഥാപനത്തിൽ കയറിയപ്പോൾ ആദ്യകാലത്ത് സിഇഒ മാന്യമായിട്ടാണ് പെരുമാറിയതെന്നും പിന്നീട് അത് വഴിതെറ്റിയെന്നുമാണ് യുവതി പരാതിയിൽ പറയുന്നത്. സ്വകാര്യ ഫോൺ നമ്പർ വഴി വിളിച്ച് വീട്ടിലേക്ക് ക്ഷണിച്ചു. ആദ്യ മാസങ്ങളിൽ ജോലിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ ക്യാബിനിൽ ഇരുത്തി. ഉച്ചഭക്ഷണം പോലും അദ്ദേഹത്തോടൊപ്പം മാത്രമേ കഴിക്കാൻ പാടുള്ളൂവെന്ന് നിബന്ധനയുണ്ടായിരുന്നു. അതുപോലെ മറ്റ് ജീവനക്കാരുമായി സംസാരിക്കുകയോ ബന്ധം സ്ഥാപിക്കാനോ ചെയ്യരുതെന്നും പറഞ്ഞുവെന്ന് യുവതി പറയുന്നുണ്ട്. ഇതിനിടെ സിഇഒ കുടുംബത്തിനോടൊപ്പം അവധിക്കാല യാത്രയ്ക്കായി യു എസിൽ പോയപ്പോഴാണ് തന്നോട് ലൈംഗിക താൽപര്യത്തോടെ സംസാരിച്ചത് എന്നാണ് യുവതി ആരോപിക്കുന്നത്. തന്നിൽ അമിതമായ താൽപര്യമുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം പല വെബ്സൈറ്റുകളിൽ നിന്ന് അശ്ലീല വീഡിയോകൾ അയച്ചു തന്നുവെന്നും യുവതി ആരോപിക്കുന്നു. പിന്നീട് വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഇത്തരം മോശമായ രീതിയിൽ മെസ്സേജുകൾ അയച്ചു. ഇത് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് യുവതി പറയുന്നത്. സഹകരിക്കാൻ എന്ന വിധത്തിൽ സംസാരിച്ചു. നിസ്സഹരിച്ചപ്പോൾ ഇതൊക്കെ ജോലിയുടെ ഭാഗമാണെന്ന് പറയുകയും ഉയർന്ന ശമ്പളവും അയാൾ ഓഫർ ചെയ്തുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്.
ഒരു ദിവസം സോഫയിലിരുന്ന് എന്റെ പേര് വിളിച്ചുകൊണ്ടുള്ള മോശം പ്രവൃത്തി ചെയ്യുന്ന വീഡിയോ റെക്കോർഡ് ചെയ്ത് അയച്ചു നൽകിയെന്നും പരാതിയിൽ പറയുന്നു. അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷവും ശല്യപ്പെടുത്തൽ തുടർന്നു. കാക്കനാടുള്ള ഒരു അപ്പാർട്ട്മെന്റിലേക്ക് വരണമെന്ന് ക്ഷണിച്ചു. ഓഫീസ് മീറ്റിംഗുമായി ബന്ധപ്പെട്ട് സിംഗപ്പൂരിൽ പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ പേരുൾപ്പെടുത്തി. വിമാനയാത്രയിൽ വെച്ച് ലൈംഗികാതിക്രമം ഉണ്ടായെന്നാണ് പരാതിയിൽ പറയുന്നത്. സിംഗപ്പൂരിൽ വെച്ച് നിർബന്ധിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗത്തിന് ശ്രമിച്ചുവെന്നും പരാതിയിൽ പറയുന്നു.